ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാക്കുവാനായി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. കൃഷ്ണായനം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് Thulasi Kottukal, publishers Harisree books, Punalur, audio Krishnakumari. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അക്രൂരാഗമനം. വൃന്ദാവനത്തിലേക്കുള്ള യാത്ര ഇച്ഛിച്ചിരിക്കാതെ കൈവന്നതാണ്. ഭാഗ്യനിർഭാഗ്യങ്ങൾ ഒന്നിച്ചാണ് ഈ യാനത്തിൽ പങ്കുകൊള്ളുന്നത്. എത്ര വെളുക്കെ ചിരിച്ചിട്ടും കംസന്റെ മനസ്സിലെ കറുപ്പും ക്രൗര്യവും വ്യക്തമായി കാണുവാൻ കഴിഞ്ഞു. അക്രൂരന്റെ മനസ്സിൽ നിരവധി ചിന്തകൾ ഇളകിമറിഞ്ഞു. കണ്ണനെയും ബലരാമനെയും താൻ കണ്ടിട്ടില്ല. കാണണമെന്നുള്ള ആഗ്രഹം മനസ്സിലമർത്തി. ഇത്രയും നാൾ കഴിഞ്ഞു. ഗർഗാചാര്യൻ പറഞ്ഞാണ് കേശവനെക്കുറിച്ചുള്ള വിവരങ്ങൾ ധരിച്ചു വെച്ചത്. സദാനന്ദമൂർത്തിയുടെ സമീപത്തണയുവാൻ അന്നൊക്കെ മനസ്സ് തത്രപ്പെട്ടു. കംസനെ ഭയന്ന് എല്ലാം ഒരു വിധത്തിൽ ഒതുക്കി വെച്ചു. താൻ കംസന്റെ മന്ത്രിയല്ലേ? പൂതന മുതൽ എത്ര ശക്തിശാലികൾ ആ മണിക്കുഞ്ഞിൻ്റെ മുൻപിൽ അടിയറവ് പറഞ്ഞു. ആ സ്ഥിതിക്ക് കണ്ണനെ കണ്ട് ആശീർവാദം വാങ്ങുവാൻ താൻ പോയാൽ മടങ്ങി വരുമ്പോൾ കഴുത്തിനു മുകളിൽ ഉത്തമാംഗം കാണണമെന്നില്ല. യഥാർത്ഥത്തിൽ മരണഭയമാണ് തന്നെ തടഞ്ഞത്. അങ്ങനെയെങ്കിൽ സത്യസന്ധമായ ഒരു ഭക്തനാണോ താൻ? കാരണം ഒരു യഥാർത്ഥ ഭക്തനെ ഭഗവത് ദർശനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ഒരു ഭയത്തിനും കഴിയുകയില്ല. എന്തായാലും ഈ യാത്ര ഭാഗ്യം തന്നെയാണ്. ഇത്തരം ചിന്തകളോടെ അക്രൂരൻ വസുദേവരുടെ ഭവനത്തിലെത്തി. തികച്ചും മൂകത തളം കെട്ടി നിൽക്കുന്ന ഭവനം, മരണവീടുപോലെ. പുറത്ത് വസുദേവരെ കാണുന്നില്ല. അക്രൂരന് സംശയം തോന്നി. താൻ അറിഞ്ഞത് ശരി തന്നെയായിരിക്കും. വേഗത്തിൽ ആ യാദവ പ്രമുഖൻ അകത്തേക്ക് ചെന്നു. കംസന്റെ ഭടന്മാർ വാതിൽ കാത്തു നിൽക്കുന്നു. അക്രൂരനെ കണ്ട് ഭക്തിയോടെ അവർ ഒഴിഞ്ഞു നിന്നു. താൻ സംശയിച്ചതു തന്നെ സംഭവിച്ചിരിക്കുന്നു. വസുദേവരും ദേവകിയും വീട്ടുതടങ്കലിൽ തന്നെ. എന്തായാലും വസുദേവരെ കണ്ടിട്ട് വൃന്ദാവനത്തിലേക്ക് പോകാം. അക്രൂരൻ വസുദേവരുടെ ആകാരത്തിൽ എത്തി. പര്യങ്കത്തിൽ എഴുന്നേറ്റിരിക്കുകയായിരുന്നു വസുദേവർ. അക്രൂരനെ കണ്ട് അദ്ദേഹം ചിരിച്ചു. ചങ്ങലകൾ ഇട്ട കൈകൾ ഉയർത്തി തൊഴുതു. കരത്തിലെയും കാലുകളിലെയും ചങ്ങലകൾ കിലുങ്ങി. അക്രൂരൻ വസുദേവരുടെ സമീപം മഞ്ചത്തിൽ തന്നെ ഇരുന്നു. നമുക്ക് പിന്നെയും അസ്വാതന്ത്ര്യം. ഇപ്പോൾ തോന്നുന്നു തീർത്ഥയാത്ര കഴിഞ്ഞ് മടങ്ങേണ്ടായിരുന്നുവെന്ന്. ദേവകിയെ അടുത്ത മുറിയിൽ അടച്ചിരിക്കുകയാണ്. വസുദേവരുടെ ശബ്ദത്തിൽ ഗദ്ഗതം, കണ്ണുകളിൽ ആർദ്രത. അക്രൂരൻ പറഞ്ഞു, നാളെ പ്രഭാതത്തിനു മുൻപ് ഞാൻ വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. മധുരയിൽ ഒരു ചാപോത്സവം നടത്തുവാൻ ചക്രവർത്തി തീരുമാനിച്ചു. ജരാസന്ധന്റെ മകനും മറ്റു ബന്ധുക്കളും ഉത്സവത്തിൽ പങ്കെടുക്കുവാൻ ഉടനെ എത്തുന്നതാണ്. സർവസൈന്യാധിപ സ്ഥാനം ജരാസന്ധന്റെ മകന് കൊടുക്കുവാനാണ് ആലോചന. ആ ഉത്സവത്തിൽ നന്ദനെയും ബലരാമനെയും കണ്ണനെയും സംബന്ധിപ്പിക്കണമെന്ന് കംസന് നിർബന്ധം. അതിനുവേണ്ടിയാണ് എന്നെ വൃന്ദാവനത്തിലേക്ക് അയക്കുന്നത്. ഈ ധനുർയജ്ഞം മധുരയുടെ ഭാവി നിർണയിക്കും. എന്തായാലും എല്ലാം ഏറ്റുവാങ്ങുകയേ നമുക്ക് ഗതിയുള്ളൂ. അക്രൂരന്റെ വാക്കുകൾ കേട്ട് വസുദേവർ ഞെട്ടി. കംസന്റെ ലക്ഷ്യം അദ്ദേഹം ഗ്രഹിച്ചു. കുട്ടികളെ കൊല്ലുവാനുള്ള പദ്ധതിയാണിത്. അറിഞ്ഞുകൊണ്ടുള്ള ആസൂത്രണം എങ്ങനെ തടയുവാനാകും? അല്പനിമിഷം കഴിഞ്ഞ് വസുദേവർ ചോദിച്ചു, കണ്ണനെ അവിടെ നിന്ന് മാറ്റിയാലോ? ആ ചോദ്യം കേട്ട അക്രൂരൻ മന്ദഹസിച്ചു. സ്വരം താഴ്ത്തി പറഞ്ഞു, മാതാപിതാക്കൾ എന്നായാലും മാതാപിതാക്കൾ തന്നെ. മക്കൾ എത്ര വലുതായാലും അവർക്ക് മകനും മകളും തന്നെ. കണ്ണൻ ആരാണ്? ജഗൽപതിയുടെ തിരുവവതാരമല്ലേ? അത് ആലോചിക്കാതെയാണ് താങ്കൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. മാധവനെ നിഹനിക്കുവാൻ ഇവന് കഴിയുമോ? വ്യോമാസുരൻ അടക്കമുള്ളവരുടെ ഗതി എന്തായി? ഗോവർദ്ധന കഥ പോരെ കണ്ണൻ ആരെന്ന് വ്യക്തമാകുവാൻ? അദ്ദേഹത്തിന്റെ കൺചിമ്മലിൽ എല്ലാം അവസാനിക്കുകയില്ലേ? കണ്ണനെ ഓർത്ത് നിങ്ങൾ മാഴ്കണ്ട. മധുരയുടെ നഭസ്സിൽ സ്വാതന്ത്ര്യത്തിന്റെ താരം ഉദിക്കുവാൻ കാലമായെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ വസുദേവരെ സമാധാനിപ്പിച്ചതിന് ശേഷം അക്രൂരൻ മനോഹരമായ രഥത്തിൽ വൃന്ദാവനത്തിലേക്ക് യാത്രയായി. തേര് അതിവേഗം പായുകയാണ്. തെളിഞ്ഞ പാത. കംസന്റെ കൊടിയടയാളമുള്ള രഥമായതിനാൽ മറ്റുള്ളവർ വഴിയൊഴിഞ്ഞു. അക്രൂരൻ തേരിലിരിക്കുന്നുവെന്നേയുള്ളൂ. ആ മനസ്സ് ബഹുഭാവ തരംഗിതമായ സമുദ്രം പോലെ ഇളകിമറിയുകയാണ്.
അക്രൂരനറിയാം മധുരേശൻ തന്നെ വൃന്ദാവനത്തിലേക്ക് നിയോഗിച്ചിരിക്കുന്നതെന്തിനാണ് എന്ന്. രാമകൃഷ്ണന്മാരെ സൂത്രത്തിൽ കൊണ്ടുവന്ന് മുഷ്ടിയുദ്ധത്തിൽ വധിക്കുവാനാണ്. ആ ദുഷ്ടന്റെ ആഗ്രഹം പൂർത്തി വരുത്തുവാൻ സന്ദേശവുമായി പോകേണ്ടി വന്ന താൻ മഹാപാപി തന്നെ. കേവലം 10 വയസ്സുള്ള കുട്ടികളെ വഞ്ചിച്ചു കൊണ്ടുവന്ന് കൊല്ലുവാൻ നൽകുകയല്ലേ താൻ ചെയ്യുന്നത്? തന്നോളം കൃതജ്ഞനാരുണ്ട്? പക്ഷേ കംസൻ പറഞ്ഞാൽ തനിക്ക് എതിർക്കുവാനാകുമോ? എതിർത്താൽ തൻ്റെ മരണം സുനിശ്ചിതമല്ലേ? ത്രികാലജ്ഞാനിയായ മാധവന് അറിയാത്തതല്ലല്ലോ ഈ കാര്യങ്ങൾ. അദ്ദേഹം തന്നെ കുറ്റപ്പെടുത്തുമോ? ഇല്ല. നിസ്സഹായനായ തന്നെ സ്നേഹപൂർവം സ്വീകരിക്കും, ആലിംഗനം ചെയ്യും, ആമോദത്തോടെ കുശലങ്ങൾ നടത്തും. തീർച്ച. താൻ അദ്ദേഹത്തെ സത്യമറിയിക്കും. എല്ലാം തീരുമാനിക്കുന്നവൻ ദാമോദരനാണല്ലോ. ചിന്തകൾ ഇത്രത്തോളമായപ്പോൾ മറ്റൊരു സംശയം അക്രൂരന്റെ മനസ്സിൽ പൊന്തി വന്നു. താൻ ആനന്ദം കളഞ്ഞെങ്കിലും വൃന്ദാവനത്തിലെത്തുമ്പോൾ കണ്ണനെ കാണുവാൻ കഴിയുമോ? ദർശനഭാഗ്യം ലഭിച്ചെങ്കിൽ ഞാൻ എന്തു പുണ്യവാൻ! ആ ഭക്തവത്സലന്റെ താമരപ്പൂ പാദങ്ങളിൽ താണു വീണ് നമസ്കരിക്കും. കരുണാനിധിയായ അദ്ദേഹം എന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കും. ആനന്ദവും സങ്കടവും തിക്കിത്തള്ളുകയാൽ കണ്ണുനീർ പ്രവഹിക്കുന്ന എൻ്റെ മുഖത്തേക്ക് കടാക്ഷമയക്കും. മതി, എൻ്റെ മാലകന്നു പോകുവാൻ മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. ബ്രഹ്മാണ്ഡ കടാഹത്തെ പരിവർത്തിപ്പിക്കുന്ന പരിശുദ്ധ കരം കൊണ്ടുള്ള സ്പർശം എന്നിൽ ആനന്ദം നിറയ്ക്കും. മഹായോഗികൾ പോലും ഒരു നോക്ക് കാണുവാൻ കൊതിക്കുന്ന ആ രൂപത്തെ മതിവരുവോളം ഞാൻ നോക്കി നിൽക്കും. ആ പാദം പതിഞ്ഞ മണൽ ശിരസിൽ മന്ദാരപ്പൂവായി ഞാൻ അണിയും. പരമദുഷ്ടനായ ഒരുവന്റെ ദൂതനായി ഞാൻ ചെന്നിരിക്കുകയാണെന്ന കാര്യം കണ്ണൻ മറക്കും. എൻ്റെ ഭക്തിയിൽ ആ ദീനവത്സലൻ കനിയും. എന്നെ സ്നേഹപൂർവം തലോടും എന്നല്ല, എന്നെ ആശ്ലേഷിക്കും. പരമനിർമ്മലനായ ആ കനകവിഗ്രഹത്തെ ഞാൻ കണ്ടിട്ടില്ല. എന്തിനു വേറെ കാണുന്നു? എൻ്റെ മനസ്സിൻ്റെ മണിമുറ്റത്ത് എന്നും മാധവനുണ്ടല്ലോ. ഇത്തരം ചിന്തകളോടെ സഞ്ചരിച്ച അക്രൂരൻ്റെ മനസ്സിന് കടിഞ്ഞാണിട്ടുകൊണ്ട് സാരഥി പറഞ്ഞു, പ്രഭോ, നാം വൃന്ദാവനത്തിൻ്റെ സമീപമെത്തി. അക്രൂരൻ ഞെട്ടി ഉണർന്നു, കണ്ണു തുറന്നു, വൃന്ദാവനം കണ്ടു. ആ മനസ്സ് പറഞ്ഞു, കണ്ണൻ്റെ കുഞ്ഞു കാലടി മാറിലേറ്റി ലാളിക്കുവാൻ ഭാഗ്യം വന്ന വൃന്ദാവനമേ, നീ നന്ദനവനത്തെക്കാളും ഉത്തമനായിരിക്കുന്നു.
എന്നും കണ്ണന്റെ സ്പർശം നിന്നെ പരിപൂതമാക്കുകയാണല്ലോ. നിന്റെ മാറിൽ ഒരു പിഞ്ചു പുല്ലായി ജനിച്ചിരുന്നെങ്കിൽ പോലും ഞാൻ ഭാഗ്യവാനായിരുന്നേനെ. സായാഹ്നമായപ്പോൾ ഗാന്ധിനി സുനുവിന്റെ സ്യന്തനം വൃന്ദാവനത്തിൽ പ്രവേശിച്ചു. അക്രൂരൻ മനസ്സിൽ പറഞ്ഞു, കൃഷ്ണ, ദുഷ്ടനായ കംസൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നോട് ക്ഷമിക്കണേ. അവിടുത്തെ ഈ രഥത്തിൽ കയറ്റിപ്പോകുവാൻ എൻ്റെ ഹൃദയം നുറുങ്ങും തീർച്ച. എങ്കിലും കാലഗതി അനുസരിച്ച് അത് ചെയ്യേണ്ടി വന്നിരിക്കുന്നു. ഇത്തരം ചിന്തകളോടെ ഗാന്ധിനി സൂനു തേരു നിർത്തി. അതാ അവിടെ കാലികളുടെ കാലടിപ്പാടുകൾ. യമുനയുടെ കരയിലൂടെ ആ പാദമുദ്രകൾ ഗോകുലത്തിലേക്ക് നീങ്ങുന്നു. വൃന്ദാവന താഴ്വരയിൽ നിന്ന് കാലിക്കൂട്ടവും കണ്ണനും മടങ്ങിപ്പോയിരിക്കും. അല്പം കൂടെ നേരത്തെ ആയിരുന്നുവെങ്കിൽ മനോരഞ്ജകമായ ആ കാഴ്ച കാണാമായിരുന്നു. ഇത്തരം ചിന്തകളോടെ അക്രൂരൻ വൃന്ദാവനത്തിൽ പാദം വെച്ചു. പുണ്യഭൂമിയിൽ കാലുവെക്കുന്ന ഭവ്യതയോടെയാണ് അക്രൂരൻ ഇറങ്ങിയത്. കാലികളുടെ കാലടിപ്പാടുകൾക്കൊപ്പം പതിഞ്ഞുകിടക്കുന്ന ചില പാദമുദ്രകൾ അക്രൂരൻ ശ്രദ്ധിച്ചു. അവിടെ പതിഞ്ഞിരിക്കുന്ന കാലടിപ്പാടുകളിൽ കണ്ണന്റെ പാദമേതെന്ന് അക്രൂരൻ തിരിച്ചറിഞ്ഞു. കണ്ണന്റെ പാദത്തിലുള്ള അടയാളങ്ങളും രേഖകളും ഗർഗാചാര്യൻ പറഞ്ഞിട്ടുള്ളത് അക്രൂരൻ ഓർമ്മിച്ചു. ദാമോദരന്റെ പാദം വിശിഷ്ടമാണ്. ആ പാദത്തിൽ ധ്വജം, താമര, വജ്രം, അങ്കുശം, യവം എന്നിവയുടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. രണ്ട് പാദങ്ങളിലുമായി 16 രേഖകൾ കാണും. ആ കാൽപാദം വലത്തെ കാലടിയാണെന്ന് അക്രൂരന് മനസ്സിലായി. പാദമധ്യത്തായി ധ്വജരേഖ, അങ്കുലിയുടെ താഴെ താമര, വലതുഭാഗത്ത് വജ്രം, അതിൻ്റെ മുൻവശത്ത് അങ്കുരം, അങ്കുഷ്ടമൂലത്തിൽ യവം, അതിൻ്റെ താഴെ സ്വസ്തികം, മുകളിൽ അഷ്ടകോണം. അപ്പുറം കാണുന്ന പാദമുദ്ര ഇടതുകാലിൻ്റേതാണ്. പാദത്തിൻ്റെ മുൻവശത്തുനിന്ന് 4 വിരൽക്ക് താഴെ ഇന്ദ്രധനുസ്, മധ്യത്തിൽ ത്രികോണം, അതിനരികെ അമൃതകലശം, ത്രികോണരേഖയുടെ താഴെ അർദ്ധചന്ദ്രരേഖ, എല്ലാത്തിനും മുകളിൽ 2 ബിന്ദുക്കൾ, എല്ലാ രേഖകളുടെയും താഴെ മത്സ്യരേഖ, ഇന്ദ്രധനുസ്സിന് താഴെ ഗോഷ്പദരേഖ, രണ്ട് പാദത്തിലും ഒരുപോലെ ജംബുരേഖ. വർഷങ്ങൾക്ക് മുമ്പ് ഗർഗാചാര്യൻ ഓതിക്കൊടുത്ത ഈ ചിഹ്നങ്ങൾ അക്രൂരന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ആ പാദമുദ്രകൾ നോക്കി ആഹ്ലാദ സമന്വയനായി അക്രൂരൻ നിന്നു. തെല്ലുകഴിഞ്ഞ് കമിഴ്ന്ന് പാദമുദ്രയെ ചുംബിച്ചു, സാഷ്ടാംഗം പ്രണമിച്ചു. ആ പൂഴിവാരി ശിരസിലണിഞ്ഞു.
അനുഭൂതിയുടെ ഉത്തുംഗദശ നിർവൃതിയാണ്. ആ മോക്ഷം അനുഭവിച്ചുകൊണ്ട് ഗാന്ധിനീസൂനു നിന്നു. സായാഹ്ന സൂര്യന്റെ ചെങ്കതിരുകൾ വൃന്ദാവനത്തിന് നവശോഭ നൽകി. പൂഴി പൂവുപോലെ ശിരസിലണിഞ്ഞ അക്രൂരൻ ആ നിലയിൽ തന്നെ വൃന്ദാവനത്തിലേക്ക് കണ്ണോടിച്ചു. എല്ലാ ഗൃഹങ്ങളും ദീപയാനമായിരിക്കുന്നു. അവിടെ നിന്നെല്ലാം ദാമോദരന്റെ സ്തുതികളുണരുന്നു. ചില ഭവനങ്ങളുടെ മുൻപിൽ കൃഷ്ണപ്രതിമകൾ വെച്ച് ആത്മരമണനായി അദ്ദേഹത്തെ കണ്ട് ഗോപാംഗനമാർ പൂജിക്കുന്നു. ഭവനങ്ങളിൽ നിന്ന് മാറി ഗോഷ്ഠത്തിന്റെ ഒരു ഭാഗത്തിരുന്ന് യുവതികൾ മോഹനരൂപന്റെ സൗന്ദര്യം വർണ്ണിച്ചു പാടുന്നു. മറ്റൊരു ഭാഗത്ത് പ്രൗഢകൾ സായാഹ്നശ്രീ ആസ്വദിച്ചുകൊണ്ട് കൃഷ്ണചരിതം പാടി കുമ്മികളിക്കുന്നു. പല ഭവനങ്ങളിലേക്കും ഗോപന്മാർ കാലികളെ തെളിക്കുന്നു. കണ്ണന്റെ പ്രായം വരുന്ന ഗോപബാലന്മാരും കന്നുകിടാങ്ങളും മത്സരിച്ച് ചാടിക്കളിക്കുന്നു. പാൽപാത്രവും കരത്തിലേന്തി പൂഞ്ചേല തെല്ല് കുത്തിയുടുത്ത് കാഞ്ചനകാഞ്ചി ധരിച്ച് ഗോപവനിതകൾ ധേനുക്കളെ കറക്കുവാൻ പോകുന്നു. പൂവാലിക്കിടാങ്ങളെ ഒതുക്കി നിർത്തിയിട്ട് പശുക്കളെ കറക്കുന്നു. നയനസുഭഗമായ ഈ ദൃശ്യങ്ങൾ അക്രൂരനിൽ ഭക്തിയുടെ പൂക്കൾ വിടർത്തി. ആ അധരങ്ങൾ സ്വയം പറഞ്ഞുപോയി, ഇങ്ങനെയുമുണ്ടോ കൃഷ്ണഭക്തി? അക്രൂരൻ ഈ കാഴ്ചകൾ കണ്ട് മന്ദം നടന്നു. ആ നടത്തയിൽ ബുദ്ബുദം പോലെ ചില ചിന്തകൾ പൊങ്ങി. ദാമോദരാ, അങ്ങെവിടെ? ഈ പാവത്തെ അങ്ങ് തെറ്റിദ്ധരിക്കുമോ? അങ്ങയുടെ രൂപലാവണ്യം കാണുവാൻ എൻ്റെ ഹൃദയം വെമ്പൽ കൊള്ളുന്നു കണ്ണാ. നീ എന്നെ കാണുമോ? എന്നിൽ കരുണാകടാക്ഷം ചൊരിയുമോ? എൻ്റെ ഹൃദയത്തിൽ ഒരു താമരനൂലായി അങ്ങ് പതിയുമോ? ചിന്തകൾ ഉയരുകയും ഉടയുകയും ചെയ്തു. അക്രൂരൻ ക്ലിഷ്ടാക്ലിഷ്ടഹൃദയനായി നന്ദഗോപന്റെ ഭവനത്തിന് സമീപമെത്തി. സായാഹ്ന സ്നാനം കഴിഞ്ഞ് നിർമ്മല വസ്ത്രം ധരിച്ച് മയൂര പിഞ്ചികകൾ തിരുകിയ ചാരുചിഗുരവും കൂട്ടിക്കെട്ടി ആഭരണങ്ങളുമണിഞ്ഞ് ഗോപവനിതമാർ പാല് കറക്കുന്നതും നോക്കി രസിച്ചു നിൽക്കുകയായിരുന്നു രാമകൃഷ്ണന്മാർ. തൊഴുകൈയോടെ ഭവനത്തിലേക്ക് കയറി വരുന്ന അക്രൂരനെ കണ്ട് ആഹ്ലാദത്തോടെ ബാലന്മാർ ഓടിവന്നു. കൃഷ്ണവർണ്ണനും ഗൗരവർണ്ണനുമായ കുട്ടികളെ കണ്ടപ്പോൾ തൻ്റെ ആരാധനാമൂർത്തി ഇതായിരിക്കുമെന്ന് കരുതി അക്രൂരൻ കണ്ണൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ദാമോദരൻ അക്രൂരനെ എഴുന്നേൽപ്പിച്ചു ഗാഢമായി ആലിംഗനം ചെയ്തു. അക്രൂരൻ കരഞ്ഞുപോയി. ആഹ്ലാദത്തിന്റെ കണ്ണുനീർ അണപൊട്ടിയൊഴുകി. വരൂ, അകത്തേക്ക് വരൂ, കണ്ണൻ ക്ഷണിച്ചു.
ബലരാമൻ അക്രൂരന് പാദം ശുചിയാക്കാനുള്ള ജലവുമായി വന്നു. ബലരാമൻ തന്നെ ജലം തൂവി. അക്രൂരൻ പാദക്ഷാളനം ചെയ്തു. വദനവും കരങ്ങളും ശുചിയാക്കി അകത്തേക്ക് പ്രവേശിച്ചു. കേശവൻ അപ്പോഴേക്കും അതിഥിക്ക് ഇരിക്കാനുള്ള പീഠവും ദാഹം തീർക്കുവാൻ ശുദ്ധമായ പാലും വിശപ്പ് മാറ്റുവാൻ പഴവും പലഹാരങ്ങളും വെച്ച് കഴിഞ്ഞു. അങ്ങ് ഇവിടിരുന്ന് ഭക്ഷണം കഴിച്ചാലും അച്ഛൻ ഉടനെ ഇങ്ങെത്തും. ദാമോദരന്റെ തിരുവദനത്തിലേക്ക് നോക്കിയിരുന്നതല്ലാതെ അക്രൂരന് ഒന്നും ഭക്ഷിക്കുവാനായില്ല. നറും പുഞ്ചിരിയോടെ അടുത്തുനിന്ന് തന്നെ ഉപചരിക്കുന്ന കണ്ണന്റെ കർമ്മം കണ്ടപ്പോൾ അക്രൂരൻ പരവശനായി. കംസന്റെ ദൂതനാണ് താൻ, എങ്ങനെ ആ വാർത്തകൾ പറയും? ചിന്ത ഇത്രത്തോളമായപ്പോൾ നന്ദഗോപൻ എത്തിച്ചേർന്നു. കണ്ടപാടെ നന്ദൻ പറഞ്ഞു, അല്ല, ഇതാരാണ്? അക്രൂരയാദവനോ? എപ്പോൾ വന്നു? യാത്ര സുഖമായിരുന്നോ? ഭക്ഷണം കഴിയട്ടെ, വാർത്തകളെല്ലാം പിന്നെ. അടുത്തു കിടന്ന പീഠത്തിലിരുന്ന് നന്ദൻ ദാമോദരനോടും ബലരാമനോടും ചോദിച്ചു, മക്കളെ, നിങ്ങളുടെ ഉപചാരം നന്നായി. അതിഥികളെ ഇങ്ങനെയാണ് സൽക്കരിക്കേണ്ടതും. ബന്ധുവാണെങ്കിലും ഭവനത്തിൽ വരുന്നവർ അതിഥിയാണ്. അതിഥി ദേവനാണ്. അതിരിക്കട്ടെ, ഇദ്ദേഹം ആരാണെന്ന് മനസ്സിലായോ? ദാമോദരൻ പറഞ്ഞു, ഇല്ല, അച്ഛൻ്റെ ഉറ്റ സുഹൃത്താണെന്ന് മനസ്സിലായി. സുഹൃത്ത് തന്നെ, അതിനേക്കാൾ ഞങ്ങൾ ബന്ധുക്കളാണ്. അടുത്ത ബന്ധുത്വമാണ് താനും. കംസരാജാവിൻ്റെ മന്ത്രിയും കൂടെയാണ് ഈ യാദവൻ. അല്പസമയം കഴിഞ്ഞപ്പോൾ അക്രൂരൻ ഭക്ഷണം കഴിഞ്ഞ് എഴുന്നേറ്റു. അവർ മന്ത്രമണ്ഡപത്തിൽ ഒത്തിരുന്നു. നന്ദഗോപൻ ചോദിച്ചു, മധുരയിൽ എന്താണ് വിശേഷങ്ങൾ? ജരാസന്ധനോടൊപ്പം ദിഗ്വിജയം കഴിഞ്ഞ് തിരിച്ചെത്തിയോ കംസൻ? വസുദേവർക്കും ദേവകിക്കും സുഖം തന്നെയാണല്ലോ. കംസന്റെ അടുത്ത ഉന്നമെന്താണ്? എല്ലാം വിശദമായി പറയണം. നന്ദഗോപൻ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ബന്ധുവായിട്ടല്ല, കംസന്റെ ദൂതനായിട്ടാണ്. ഓ, അങ്ങനെയോ? ചക്രവർത്തിക്ക് എന്താണാവോ പറയുവാനുള്ളത്? അക്രൂരൻ കംസന്റെ സന്ദേശം അവരെ അറിയിച്ചു. കംസരാജാവ് 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവം നടത്തുന്നു. ആയുധപൂജാ ഉത്സവമാണ്. വില്ലുകൾ വെച്ച് പൂജ നടത്തും. എല്ലാത്തരം വില്ലുകളും ഉണ്ടാകും. ആന, കുതിര ഇവകളുടെ മത്സരവും ഉണ്ടാകും. ഗംഭീരമായ ഉത്സവമാണ് ഒരുക്കിയിരിക്കുന്നത്. മധുരാപുരി ആഘോഷത്തിന് അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ഈ വിശേഷ സന്ദർഭത്തിൽ ഉത്സാഹപൂർവം പങ്കെടുക്കുവാൻ എല്ലാ ദിക്കിൽ നിന്നും ജനങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. നന്ദഗോപനെയും ഗോപവൃന്ദത്തെയും ക്ഷണിക്കുവാൻ എന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാണല്ലോ. കഴിയുന്നത്ര നെയ്യും വെണ്ണയും തൈരും ധാന്യങ്ങളും ഫലങ്ങളും ശേഖരിച്ചെത്തിക്കണം. വിശേഷാൽ സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഗോരസങ്ങളുമായി നാളെ തന്നെ മധുരാപുരിക്ക് പോകണം. ഒരു നിമിഷം കഴിഞ്ഞ് അക്രൂരൻ തുടർന്നു. കൂടാതെ ഇവിടെ വളരുന്ന ഗോകുലത്തിന് അഭിമാനമായ രാമകൃഷ്ണന്മാരെ കംസൻ ധാരാളം കേട്ടിരിക്കുന്നു. കുട്ടികളെ കാണണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ട്. കുട്ടികളെയും അവരുടെ സഖാക്കളെയും കൂട്ടിക്കൊണ്ട് നാളെ തന്നെ ചെല്ലണമെന്നാണ് ആജ്ഞ. നന്ദഗോപനും മറ്റും പിന്നാലെ എത്തിക്കൊണ്ടാലും മതി. ബാലന്മാരെ കൊണ്ടുപോകുവാനാണ് രാജകീയ രഥം അദ്ദേഹം തന്നയച്ചിരിക്കുന്നത്. അക്രൂരൻ സ്വരം താഴ്ത്തി പറഞ്ഞു. ഈ ചാപപൂജായജ്ഞം മധുരയ്ക്ക് ഒരു മാറ്റമുണ്ടാക്കുമെന്നാണ് തോന്നുന്നത്. വസുദേവരെയും മറ്റും ഒരു മുൻകരുതൽ പോലെയാണ് കംസൻ കാരാഗൃഹത്തിലടച്ചത്. കംസൻ ആയുധോത്സവത്തിന് തന്നെ ക്ഷണിച്ചതൊരു വലിയ ബഹുമതിയായി നന്ദഗോപൻ കണ്ടു. പറഞ്ഞതിൽ കൂടുതൽ ഗോരസം കൊടുത്തയക്കണം. ആവശ്യത്തിനുള്ള സാധനങ്ങൾ ശേഖരിക്കുന്നതിന് അദ്ദേഹം പുറത്തിറങ്ങി. ബാലന്മാരെ യാത്രയാക്കാനുള്ള ഒരുക്കങ്ങളും പൂർത്തിയാക്കണമല്ലോ. അക്രൂരൻ രഹസ്യമായി പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നന്ദന്റെ മനസ്സ് കിടുങ്ങി. ധൈര്യം കാണിച്ചാണ് പുറത്തിറങ്ങിയത്. ആ സ്ഥൈര്യം ചോർന്നു പോകുന്നു. മാധവൻ ഗോലോകരക്ഷകനാണെന്ന കാര്യം മറന്നുപോകുന്നു. തൃണാവർത്താദികളെ കൊന്നത് കണ്ണൻ തന്നെ. അതോർക്കുമ്പോൾ തന്നെ മനുഷ്യർക്കും ദേവകൾക്കും രാക്ഷസർക്കും ഒന്നും ചെയ്യുവാനാവുകയില്ല. എന്നാൽ അങ്ങനെയാണോ കംസൻ? ഇന്ദ്രന്റെ വജ്രായുധത്തിനു പോലും കംസനെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അത്രയും ശക്തിമാനായ മധുരേശനെ എങ്ങനെ എതിർക്കും? എന്നാലും ഗർഗാചാര്യൻ പറഞ്ഞതോർക്കുമ്പോൾ ആശ്വസിക്കാം. കംസന്റെ ഹന്താവാണത്രേ കണ്ണൻ. അത് ശരിയാണെങ്കിൽ. നന്ദനെ പലവിധ ചിന്തകൾ അലട്ടി. അദ്ദേഹം ഗോപന്മാരെ കണ്ട് വിവരങ്ങൾ പറഞ്ഞു. ഗോരസം ശേഖരിച്ചു. കണ്ണൻ മധുരയ്ക്ക് പോകുന്ന വാർത്ത നിമിഷങ്ങൾ കൊണ്ട് ഗോപവാടത്തിൽ എല്ലായിടത്തും എത്തി. ഗോപികമാർ വിവരമറിഞ്ഞ് തരിച്ചു നിന്നു. കണ്ണൻ മധുരയ്ക്ക് പോവുകയോ? എന്തിന്? ഗോപികമാർക്ക് അത് മനസ്സിലായില്ല. യുവാക്കൾ പങ്കെടുക്കേണ്ടുന്ന ചാപപൂജയിലും മല്ലയുദ്ധത്തിലും ബാലന്മാർക്ക് എന്തു കാര്യം? കണ്ണൻ അക്രൂരനോടൊപ്പം മധുരയിൽ താമസിക്കുവാനാണോ പോകുന്നത്? എങ്കിൽ ഉടനെ തിരിച്ചു വരുകയില്ല. മധുര മനോഹരമായ നഗരമാണ്. മാനഞ്ചും മിഴിമാരുടെ നാടാണ്. കാർമഷി എഴുതാതെ തന്നെ കരിവണ്ടിൻ നിറമാണ്ട കൺമിഴിക്കോണുകളുള്ളവരാണ് അവർ. വിലാസഭംഗികൾ അറിയാവുന്ന അവിടുത്തെ ചാരുഭാഷിണികൾ കണ്ണനെ മയക്കും. അങ്ങനെ വന്നാൽ മാധവൻ ഉടനെ തിരിച്ചു വരികയില്ല. നമ്മുടെ കഷ്ടകാലം തന്നെ. വിവരമറിഞ്ഞ് ഗോപികമാർ യമുനയുടെ കരയിൽ ഒത്തുകൂടിക്കൊണ്ടിരുന്നു. അവർ കണ്ണൻ മധുരയ്ക്ക് പോകുന്ന കാര്യം തന്നെ വിവിധ രീതിയിൽ പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നു. ഒരുവൾ പറഞ്ഞു, തോഴിമാരെ, കണ്ണൻ പോയാൽ ഉടനെ മടങ്ങി വരുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ കഷ്ടകാലം തന്നെ. മധുരയിലെ മധുരാംഗിമാർ മാധവനെ വിടുമെന്ന് തോന്നുന്നില്ല. ലളിതാംഗികളും ഭോഗസമർത്ഥരുമാണവർ. കണ്ണനും സൗന്ദര്യം കണ്ടാൽ ചായുന്നവനാണ്. നല്ല മുല്ലയുടെ തേനുണ്ടാൽ വാർവണ്ട് നാമുല്ലയുടെ തേനാസ്വദിക്കുവാൻ വരുകയില്ലല്ലോ. എല്ലാവരും അവളുടെ അഭിപ്രായം ശരിവെച്ചു. നന്ദഗോപൻ പുറത്തിറങ്ങിയ ഉടനെ കണ്ണനും രാമനും അക്രൂരന്റെ സമീപമെത്തി. കണ്ണൻ പറഞ്ഞു, യാദവപ്രമുഖനായ അങ്ങ് സത്യമുര ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് അവിടുത്തെ വിശേഷം? വിശദമായി പറഞ്ഞാലും. അക്രൂരൻ പറഞ്ഞു, വിഷ്ടഭേശ്വര, അങ്ങയോട് കള്ളം പറയുകയോ? എല്ലാം പകൽ പോലെ കാണുവാൻ കഴിയുന്ന അങ്ങയോട് അസത്യമുരച്ചാൽ ദേവാ, ഞാനെല്ലാം തുറന്നു പറയാം. അതിൽ അങ്ങയുടെ ബാല്യകാല ചരിത്രവും ഒളിഞ്ഞു കിടക്കുന്നു. തിരുവുള്ളം ഓരാത്തതല്ല ഒന്നും. എങ്കിലും പറയുകയാണ്, ആവർത്തനം കാണും, ക്ഷമിക്കണം. ആമുഖമായി ഇങ്ങനെ പറഞ്ഞ് അക്രൂരൻ കണ്ണന്റെ പൂർവ്വകഥയെല്ലാം വിസ്തരിച്ചു കേൾപ്പിച്ചു. ഒടുവിൽ ഇപ്രകാരം അവസാനിപ്പിച്ചു: മാധവ, കംസൻ ഉത്സവം നടത്തുന്നത് നിങ്ങളെ വധിക്കുവാനാണ്. നിങ്ങളെ വിളിച്ചു വരുത്തി മല്ലയുദ്ധം നടത്തി ഇല്ലായ്മ ചെയ്യാനാണ് കംസൻ ഉറച്ചിരിക്കുന്നത്. നന്ദഗോപനോട് എങ്ങനെ പറയുമെന്ന് കരുതി ഉര ചെയ്യാതിരുന്നതാണ്. അദ്ദേഹം വളർത്തുപിതാവാണെങ്കിലും ഒരു പിതാവിൻ്റെ ഹൃദയമുള്ളവനല്ലേ? അക്രൂരൻ വാക്കുകൾ നിർത്തി. നിമിഷങ്ങൾ ഘനീഭവിച്ചു. അതിന് വിരാമമിട്ടുകൊണ്ട് അക്രൂരൻ ചോദിച്ചു, കണ്ണാ, ഞാൻ നിരപരാധിയാണ്. എന്നിൽ അല്പവും കുറ്റം കാണരുതേ. ഞാൻ എന്ത് വേണമെന്നാണ് അങ്ങ് പറയുന്നത്? കണ്ണൻ പുഞ്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, വരുവാനുള്ളത് വരുക തന്നെ വേണം. അങ്ങും ഞാനും എല്ലാം ഉപാധികളാണ്, വെറും നിമിത്തങ്ങൾ. അതുകൊണ്ട് വിഷമിക്കേണ്ട. നാളെ പ്രഭാതത്തിൽ തന്നെ നമുക്ക് മധുരയ്ക്ക് പോകാം. അങ്ങ് നയിക്കുന്ന രഥത്തിലിരുന്ന് പട്ടണം കാണുകയും സുഖകരം തന്നെ. അക്രൂരൻ ആഹ്ലാദചിത്തനായി കണ്ണന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. കണ്ണൻ അക്രൂരനെ എഴുന്നേൽപ്പിച്ചു. ദാമോദരൻ ചോദിച്ചു, ഭൗതിക ജീവിതത്തിൽ എനിക്ക് രൂപം തന്നവരാണ് വസുദേവരും ദേവകിയും. എന്നെ ചൊല്ലി അവരനുഭവിക്കുന്ന കഷ്ടങ്ങൾക്ക് ഇനിയും അറുതി വന്നിട്ടില്ല. ഇപ്പോഴും അവർ കംസാജ്ഞയനുസരിച്ച് കാരാഗൃഹത്തിലാണെന്നും ഞാൻ അറിഞ്ഞു. എല്ലാത്തിനും അവസാന വാക്കുകൾ പറയുവാൻ കാലമായി. തമസിന്റെ അവസാനമാണ്. പ്രഭാതത്തിന്റെ കാഹളം ഉടനെ ശ്രവിക്കാറാവും. അക്രൂരൻ ആനന്ദത്തോടെ കണ്ണന്റെ വാക്കുകൾ കേട്ടുനിന്നു. ഇതോടുകൂടി അക്രൂരാഗമനം എന്ന ഈ ഭാഗം അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും കാണും വരേക്കും നമസ്കാരം. വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe. Thank you.